നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമാ സംഘടനയിലെ തർക്കം അതിരൂക്ഷമാവുകയാണ്. നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിനെതിരെ രൂക്ഷ വിമർശനവുമായി ജി സുരേഷ് കുമാർ രംഗത്തെത്തിയിരിക്കുകയാണ്. താൻ ഒറ്റയ്ക്കല്ല സമരത്തെക്കുറിച്ച് തീരുമാനമെടുത്തതെന്നും അതൊരു കൂട്ടായ തീരുമാനമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആന്റണി സിനിമ കണ്ടു തുടങ്ങിയപ്പോൾ താൻ സിനിമ നിർമ്മിച്ചയാളാണെന്നും സുരേഷ് കുമാർ വ്യക്തമാക്കി. സുരേഷ് കുമാറിന്റെ പരാമർശങ്ങൾ തെറ്റിദ്ധാരണയും അനാവശ്യ ആശങ്കയ്ക്കും വഴിവെക്കുന്നു എന്ന് ആന്റണി പെരുമ്പാവൂരും പ്രതികരിച്ചു. മൊബൈൽ ഫോണിൽ സംസാരിച്ച് റോഡ് മുറിച്ചു കടക്കുന്നവരിൽ നിന്ന് പിഴ ഈടാക്കണമെന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar. ഇതിന് പോലീസ് നടപടി സ്വീകരിക്കണം. കാൽനട യാത്രക്കാരുടെ അശ്രദ്ധയും അപകടത്തിന് കാരണമാകുന്നുവെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. നിയമസഭയിൽ IC ബാലകൃഷ്ണന്റെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. മൂർഖൻ പാമ്പിനെ പോലും തല്ലിക്കൊല്ലാൻ പറ്റുന്നില്ല. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിക്കാൻ കേന്ദ്ര നിയമം തടസ്സമാകുന്നു എന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan. സംസ്ഥാന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമാണ് മനുഷ്യജീവന് സംരക്ഷണം നൽകുക എന്നത്. എന്നാൽ വന്യമൃഗങ്ങളെ കൊല്ലാൻ പാടില്ല എന്ന കേന്ദ്ര നിയമമാണ്. ഈ സാഹചര്യത്തിൽ വന്യമൃഗങ്ങളെ സംസ്ഥാന ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് പോലെ കൈകാര്യം ചെയ്യാൻ ആവില്ലെന്ന് P Jayarajan കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ചേർത്തലയിലെ വീട്ടമ്മ സജിയുടെ മരണത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത്. തലയ്ക്ക് പിന്നിൽ ക്ഷതമേറ്റിട്ടുണ്ടെന്നും തലയോട്ടിയിൽ പൊട്ടലുണ്ടെന്നും റിപ്പോർട്ട്. അമ്മയെ അച്ഛൻ ക്രൂരമായി മർദ്ദിച്ചിരുന്നു എന്ന മക്കൾ പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയത്. കണ്ണൂരിൽ +1 വിദ്യാർത്ഥി റാഗിങ്ങിന് ഇരയായതായി പരാതി. കൊളവല്ലൂർ PR memorial സ്കൂളിലെ +1 വിദ്യാർത്ഥിയായ മുഹമ്മദ് നിഹാലിനാണ് റാഗിങ്ങിനെ തുടർന്ന് മർദ്ദനമേറ്റത്. മർദ്ദനത്തിൽ മുഹമ്മദിന്റെ കൈയെല്ലിന് പൊട്ടലേറ്റിട്ടുണ്ടെന്നാണ് ബന്ധുക്കൾ അറിയിക്കുന്നത്. നിഹാലിനെ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ 5 +2 വിദ്യാർത്ഥികൾക്കെതിരെ കുടുംബം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ കൊലക്കേസ് പ്രതി 13-കാരിയെ പീഡിപ്പിച്ചത് അമ്മയുടെ സഹായത്തോടെ. സംഭവവുമായി ബന്ധപ്പെട്ട് അമ്മയും ആൺസുഹൃത്തിനെയും മംഗലാപുരത്ത് നിന്ന് അറസ്റ്റ് ചെയ്തു. റാന്നി സ്വദേശി ജയമോഹനും പെൺകുട്ടിയുടെ അമ്മയുമാണ് ഇപ്പോൾ അറസ്റ്റിലായത്. കോട്ടയത്തെ സർക്കാർ നഴ്സിംഗ് ഹോസ്റ്റലിൽ നടന്ന റാഗിങ്ങിന്റെ നടുക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ഹോസ്റ്റലിൽ ജൂനിയർ വിദ്യാർത്ഥിയെ കട്ടിലിൽ കെട്ടിയിട്ട് ശരീരത്തിൽ കോമ്പസ് കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുകയും പരിക്കുകളിൽ ലോഷൻ പുരട്ടുന്നതുമെല്ലാം ദൃശ്യങ്ങളിലുണ്ട്. 1 2 3 4 എന്ന് പറഞ്ഞ് ശരീരത്തിൽ കോമ്പസ് കൊണ്ട് കുത്തുമ്പോൾ വിദ്യാർത്ഥി വേദന കൊണ്ട് അലറുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും.
മാർച്ച് 1 മുതൽ മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് പൊതുജനങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും ആധാർ അധിഷ്ഠിതമാകുകയാണ്. അതിനാൽ എല്ലാ വാഹന ഉടമകളും ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ പരിവാഹൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. മാർച്ച് 1 മുതൽ മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് പൊതുജനങ്ങൾക്ക് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളും ആധാർ അധിഷ്ഠിതമാകുകയാണ്. അതിനാൽ എല്ലാ വാഹന ഉടമകളും ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ പരിവാഹൻ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ടിബറ്റൻ ആത്മീയ നേതാവ് ദലൈലാമയുടെ സുരക്ഷ വർദ്ധിപ്പിച്ച് കേന്ദ്ര സർക്കാർ. ഇതിന്റെ ഭാഗമായി ദലൈലാമയ്ക്ക് രാജ്യവ്യാപകമായി ഇസഡ് കാറ്റഗറി സുരക്ഷ ലഭിക്കും. 89-കാരനായ ആത്മീയ നേതാവിന്റെ സുരക്ഷാ ചുമതല ഏറ്റെടുക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സിആർഎഫിനോട് ആവശ്യപ്പെട്ടു. രാജ്യത്തുടനീളം ദലൈലാമയ്ക്ക് ഇസഡ് കാറ്റഗറി സുരക്ഷ ഒരുക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. വനിതാ പ്രീമിയർ ലീഗിന്റെ മൂന്നാം അധ്യായത്തിന് നാളെ തുടക്കം. വഡോദരയിലാണ് ഉദ്ഘാടന മത്സരം. നിലവിലെ ചാമ്പ്യന്മാരായ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ഗുജറാത്ത് ജയന്റ്സ് പോരാട്ടമാണ് ഉദ്ഘാടനമായി അരങ്ങേറുന്നത്. നാളെ മുതൽ മാർച്ച് 15 വരെയാണ് പോരാട്ടം. ഇത്തവണ 4 വേദികളിലായാണ് പോരാട്ടം നടക്കുക. വഡോദര, ബംഗളൂരു, ലക്നൗ, മുംബൈ എന്നിവയാണ് വേദികൾ. 5 ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്.